പൗർണമി, നമ്മുടെ നാട്ടിലെ കൊലപാതകങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ ദിവസവും ഒരു കൊലപാതകം വെച്ചെന്ന രീതിയിൽ നടന്നുണ്ട് നടക്കുന്നുണ്ട്.
അതെ
ഒരുപാട് പേരെ കാണാതാവുന്നുണ്ട്, കാണാതാവുന്നവരെ കുഴിച്ചെടുക്കുന്നു കുഴിച്ചെടുക്കുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ കൊലപാതകങ്ങളുടെ രീതി മാറിയിരിക്കുന്നു. സിനിമയെക്കാളും വെല്ലുന്ന തരത്തിലാണ് ഇന്ന് കൊലപാതകം നടത്തുന്നത് നടത്തുന്നത്.
അതെ
ഓക്കെ, കൊലപാതകങ്ങൾ നടത്തി അത് വർഷങ്ങൾക്കിപ്പുറം കണ്ടുപിടിക്കുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ മാറി. എത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കേട്ട് ഞെട്ടിപ്പോവുകയാണ്. കാരണം പോലീസുകാരെ പോലും കബളിപ്പിച്ചുകൊണ്ട് വർഷങ്ങളോളം കുഴിച്ചിടുക, അവസാനം ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഇരുമ്പ് പെട്ടിക്കകത്താക്കി അത് മൊത്തം പ്ലാസ്റ്റർ ചെയ്ത് കുഴിച്ചിടുക, അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും സെപ്റ്റിക് ടാങ്കിൽ മുക്കുക, അങ്ങനെയുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ ഇതാ ഇപ്പൊ പുതുതായിട്ട് HemaChandran എന്ന് പറഞ്ഞൊരു യുവാവിനെ കാണാതായിട്ട് വർഷം ഒന്നര ഒന്നേകാൽ വർഷം കഴിഞ്ഞിരിക്കുന്നു. വയനാട് സ്വദേശി. കഴിഞ്ഞ ദിവസം ഒരു എഫിഷ്യന്റ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ആ കൊലപാതകത്തിന് ചുരുളഴിച്ചു.
അതെ
എല്ലാത്തിനെയും പൊക്കി. അതിൽ മെയിൻ പ്രതിയെ കിട്ടിയിട്ടില്ല, പക്ഷെ കൂട്ട കൂട്ടാളികളായ ഒന്ന് രണ്ടും മൂന്നും പ്രതികളെ കിട്ടിയിട്ടുണ്ട്. ആ ശവശരീരം കണ്ടെടുത്തു. ദൃശ്യ മോഡലിനേക്കാളും വെല്ലുന്ന തരത്തിലാണ് ആ ശവശരീരം കുഴിച്ചിട്ടിരുന്നത് കാടിനകത്ത്, ചേരമ്പാടി വനത്തിനകത്ത്.
അതെ ചേരമ്പാടി വനത്തിനകത്ത് നിന്നാണ്. അതായത് ഈ മൃ- മൃതദേഹം അഴുകിയിട്ട് പോലും ഇല്ല എന്നാണ്.
അതാണ് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
അത് ഒന്നേകാൽ വർഷത്തിന് ശേഷവും മൃതദേഹം അഴുകിയിട്ടില്ല. അത് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മർദ്ദിച്ചതിന്റെ പാടുകളെല്ലാം അതുകൊണ്ട് തന്നെ, അതായത് പോസ്റ്റ്മോർട്ടം കുറച്ചുകൂടി ഈസി ആയിരിക്കും, കാരണം മൃതദേഹം അഴുകാത്തത് കൊണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഒന്നേകാൽ വർഷമായിട്ടും എങ്ങനെയാണ് ഈ മൃതദേഹം ഇങ്ങനെ ഇരിക്കുന്നത്, അതായത് അഴുകിയിട്ടില്ല എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തണുപ്പുള്ള പ്രദേശമാണ്, വനമേഖല തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മൃതദേഹം അഴുകാതിരുന്നത്. അതായത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, സുഹൃത്തുക്കൾ തന്നെയാണ് ആളെ ആ, മർദ്ദിച്ച് കൊലപ്പെടുത്തിയതെന്ന് പറയപ്പെടുന്നു അല്ലേ ശരിക?
ഉം, അതെ, സുഹൃത്തുക്കൾ തന്നെയാണ് കൊലപ്പെടുത്തിയത്. സാമ്പത്തിക ഇടപാടായിരുന്നു. അദ്ദേഹം ഒരു ചിട്ടി നടത്തിയിരുന്ന ആളാണ്. അപ്പോൾ കുറച്ച് നാളുകൾ ഇങ്ങനെ പൈസ ഇടപാടുകൾ ഇഷ്ടംപോലെ നടത്തുന്ന ആളായത് കൊണ്ട് തന്നെ സാമ്പത്തികമാണല്ലോ എല്ലായിടത്തെയും പ്രശ്നം. അപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സ്വഭാവം ഹേമേന്ദ്രൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടുകാർ ആദ്യം അത്ര കാര്യമാക്കിയില്ല. പക്ഷേ കുറച്ച് നാളുകൾ കാണാതിരുന്നപ്പോഴാണ് അവർ കഴിഞ്ഞ വർഷം മെഡിക്കൽ കോളേജ് പോലീസിൽ, അവിടെ തന്നെയുള്ള മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ അവർ പരാതി കൊടുക്കുന്നു. അതിങ്ങനെ അന്വേഷണം നടക്കുകയായിരുന്നു. അവിടുത്തെ അവസാനം അവിടുത്തെ എസ് ഐ റിട്ടയർഡ് ആവുന്നു. പുതിയതായിട്ട് വന്ന എസ് എച്ച് ഒ പോലീസ്, അതായത് അവിടുത്തെ station house officer ഇതിന് ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുകയായിരുന്നു.
Station house officer.
അതെന്തോ ആ ഈ മനുഷ്യന്റെ ആത്മാവിനോ ആ വീട്ടുകാർക്കോ എന്തോ ഭാഗ്യം ഉണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് അതങ്ങനെ തോന്നുകയും അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുകയും അവസാനം ഈ മൊബൈൽ ഇവര് ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന മൊബൈൽ പലയിടത്തും കൊണ്ടുപോയിരുന്നു. തമിഴ്നാട്ടിലും സേലത്തും ഒക്കെ കൊണ്ടുപയോഗിച്ചു. ആ ഒരു മൊബൈലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസും അതേ വഴിയിലൂടെ സഞ്ചരിച്ചു. സത്യം പറഞ്ഞാൽ അതൊരു എന്താ പറയുക, നമ്മൾ ഈ സി ബി ഐ സേതുരാമന്റെ കേസൊക്കെ കേൾക്കുന്ന പോലെ എനിക്ക് ഇതിന്റെ ഒരു വാർത്താക്കുറിപ്പ് കേട്ടപ്പോൾ, ഇതിന്റെ റിപ്പോർട്ട് പല ചാനലുകളിലും ഇത് വന്നപ്പോൾ ഇതിന്റെ റിപ്പോർട്ടിങ് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നിയത്. പോലീസ് ഈ മൊബൈൽ ഫോൺ സഞ്ചരിച്ച എല്ലാ വഴികളിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ എത്തിച്ചേർന്നു. അവർക്ക് പ്രതികളെയും പിടികിട്ടി. ഈ പ്രതികളെ പോലും വളരെ റെയിൻകോട്ടിനകത്തൊക്കെ പൊതിഞ്ഞുകൊണ്ടാണ് ഈ പിടിക്കപ്പെട്ട പ്രതികളെ കൊണ്ടുവരുന്നത്. കാരണം ഈ ശവശരീരം ഇതിനകത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ, ഈ കാട്ടിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഒന്നാം പ്രതി ഇതെടുത്ത് ഇത് ഡിസ്മാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ ഇത് ഈ എടുത്ത് മാറ്റാനുള്ള സാഹചര്യം ഉണ്ടായാൽ പിന്നെ ഇത് തെളിയിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസ് അതീവ രഹസ്യമായിട്ട് വളരെ എഫിഷ്യന്റ് സ്മാർട്ട് പോലീസ് ഓഫീസേഴ്സ് കേട്ടോ, എത്ര പറയാ പറയാതിരിക്കാൻ പറ്റില്ല. അതിൽ പിടിച്ചല്ലോ ഇവന്മാരെ എന്തായാലും. കാരണം അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ സാമ്പത്തിക തർക്കമായിരുന്നു, ഇദ്ദേഹത്തിന് ചിട്ടി ഇടപാടുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എന്തോ പൈസയുടെ ഇടപാടുകളും കാര്യങ്ങളുമായിട്ട് ഇദ്ദേഹത്തെ ഒരു ഇവരുടെ ഒരു ഗോഡൌണിൽ കൊണ്ടുപോയി പിടിച്ചിട്ട് മർദ്ദിക്കുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നു പറഞ്ഞു.
ഉം.
അങ്ങനെ ഇപ്രാവശ്യം കൊണ്ടുപോയി അദ്ദേഹത്തെ മർദ്ദിച്ചു, ദിവസങ്ങളോളം ഇട്ട് മർദ്ദിച്ചു. അങ്ങനെ ഒരു ദിവസം മർദ്ദനം കഴിഞ്ഞ് പിറ്റേ ദിവസം അവർ വന്ന് നോക്കുമ്പോൾ ഇദ്ദേഹം മരണപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്.
മരിച്ചു വന്നു. ഉം.
അങ്ങനെ ഇവ ഇവർ അതിബുദ്ധിമാന്മാരാണ്, അങ്ങനെ കയ്യബദ്ധം പറ്റിയതല്ല, ഇവർ കൊല്ലണമെന്ന് വിചാരിച്ച് തന്നെ ചെയ്തിട്ടുണ്ടാകും. കാരണം അല്ലെങ്കിൽ ഇത്ര വിദഗ്ധമായിട്ട് ഈ ചതുപ്പാണിത്, ചതുപ്പിൽ കൊണ്ട് കുഴിച്ചിടാനുള്ള റീസൺ എന്തായിരിക്കും?
ഉം, ഉം, ഉം.
അത് മാത്രമല്ല, പക്ഷെ ഇവർക്ക് അവിടെ ഒരു തെറ്റുപറ്റി, ഇത് അഴുകുമെന്നായിരിക്കും ഇവർ കരുതിയിട്ടുണ്ടാവുക അല്ലെ?
അതെ അതെ
ചതുപ്പായതുകൊണ്ട് ഇത് അഴുകിയില്ല. അതെന്താ ഈ വിദഗ്ധർ പറയുന്നത്? അഴുകാത്തതിന്റെ റീസൺ അവിടെ ഒരു ചതുപ്പാണ്, ഫുൾ ടൈം തണുപ്പുള്ള സ്ഥലമാണ്, മാത്രമല്ല മൊത്തം ചുറ്റുപാടുകളും തണുപ്പാണ്. പിന്നെ ചതുപ്പ് എപ്പോഴും ഒരു തണുപ്പാണല്ലോ, ഐസ് ജലത്തിനകത്തല്ല, ജലത്തിനകത്തിട്ടാലും ഇപ്പൊ കുളത്തിലോ കായലിലോ ഒക്കെ കൊണ്ടിട്ടാലും അഴുകിപ്പോകും. പക്ഷെ ഇത് കുഴിച്ചിട്ടിരുന്നു, കമന്ന് കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് അധികം തിരയേണ്ടി വന്നില്ല. അല്ലെങ്കിൽ സാധാരണ ഇപ്പോൾ അസ്ഥി ആയിട്ടുണ്ടാവും, ഇത്രയും ഒന്നര വർഷമായതാണ്.
അതെ അതെ
അപ്പൊ തീർച്ചയായിട്ടും മാംസമെല്ലാം അസ്ഥിയിൽ നിന്ന് നടന്നു പോയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും അസ്ഥി കിട്ടും, തീർച്ചയായിട്ടും കണ്ടുപിടിക്കും. പക്ഷെ ഡി എൻ എ മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് കണ്ടുപിടിക്കും. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. അദ്ദേഹം അഴുകാ, ആ ശവശരീരം അഴുകാതെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് വലിയ വല്ലാത്തൊരു അത്ഭുതമായി പോയി, ദൈവത്തിന്റെ ഒരു കയ്യൊപ്പെന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയാണ് കേട്ടത്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഇനി മെയിൻ പ്രതിയെ കിട്ടാനുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
അതെ അല്ലേ, ഇവിടം വരെ എത്തിയില്ലേ, അപ്പൊ തീർച്ചയായിട്ടും അ- അധികം വൈകാതെ തന്നെ ആ പ്രതിയെയും പൊക്കുന്നതായിരിക്കും.
അതെ,
പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ ഒന്ന് നോക്കി, ഈ ഒരു വർഷം തുടങ്ങി നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കൊലപാതകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ ഒരു കൊലപാതക പരമ്പര തന്നെയാണ്.
ഒരുപാട് വാർത്തകൾ ചർച്ചകൾ തന്നെ നമ്മൾ അതെ
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് തുടങ്ങി ഇപ്പൊ ഈ നിമിഷം വന്ന് നിൽക്കുന്നിടം വരെ എത്ര കൊലപാതകങ്ങളാണ്, എണ്ണിയാ ആ എണ്ണിയാ തീരത്തില്ല.
വെറൈറ്റി അല്ലേ
അതായത് സിനിമാ കഥകൾ ഉൾക്കൊണ്ടുകൊണ്ടല്ല, ഈ റിയൽ ലൈഫ് സ്റ്റോറിയിൽ നിന്ന് തന്നെ പല സിനിമകളും ഉണ്ടാക്കിയെടുക്കുക ആ ഉണ്ട്.
ഇനി ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ആ രീതിയിലേക്ക് ആ, വരാൻ പറ്റുന്ന സാഹചര്യത്തിലുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിനകത്തൊരു രസമുണ്ട്. പക്ഷേ ഇവിടെ കൊലപാതകങ്ങൾ ഇപ്പോൾ ഒരു എന്താ പറയാ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വഴക്കായി അടിയായി പിന്നെ നേരെ കൊലപാതകമാണ്. അല്ലാതെ മുൻപൊക്കെ ഒന്ന് വഴക്കുണ്ടാക്കും, തല്ലും, അല്ലെങ്കിൽ കുറെ കാലം മിണ്ടാതിരിക്കും, അതൊക്കെയായിരുന്നു മാക്സിമം എങ്കിൽ ഇപ്പോഴത്തെ മാക്സിമം എന്ന് പറയുന്നത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആളെ, ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന ആളെ, ആ വാടാ കൂട്ടുകാരനാണ്, സുഹൃത്താണ്, ആ ഒരു ബന്ധം പോലും പരിഗണനയ്ക്ക് പരിഗണനയിൽ എടുക്കാതെ നേരെ വിളിച്ചോണ്ട് പോകുന്നു, മർദ്ദിക്കുന്നു, കൊലപാതകം നടത്തുന്നു.
അതെ,
ഒന്നുകിൽ എവിടെ വെച്ചാണോ മർദ്ദനം നടക്കുന്നത് അവിടെ ഉപേക്ഷിച്ചു പോകുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടുന്നു, അല്ലെങ്കിൽ കുഴിച്ചിടാൻ അല്ലെങ്കിൽ ഈ പറയുന്ന ബോഡി ഡിസ്പോസ് ചെയ്യാൻ പല പ്ലാനുകൾ കണ്ടെത്തുന്നു. അ- അ- അതാണല്ലോ നമ്മൾ ഓരോ സിനിമയുടെ പേരൊക്കെ ഇട്ട് വിളിക്കുന്നത്. ഒരു വീടിന്റെ ആ, അടുക്കള, അല്ലെങ്കിൽ അടുക്കള കുത്തി തുറന്ന്, അല്ലെങ്കിൽ അതെ.
കാർപോർച്ചിനകത്ത് കുഴിച്ചിടുന്നു, ഭാര്യയെ, സ്വന്തം ഭാര്യയെ തന്നെ കാർപോർച്ചിനകത്ത് കുത്തി. എത്രയോ അതൊക്കെ വർഷങ്ങൾക്ക് ശേഷം എല്ലാം പിടിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ രസകരമായ. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ മറയ്ക്കുന്നത്? ഇപ്പോ നമുക്കറിയാം, ആലപ്പുഴയിൽ നിന്ന് കാണാതായ സ്ത്രീയെ അവരെ മറ്റേ സിമെന്റിനകത്താക്കി ചുരുട്ടിക്കെട്ടി അവസാനം അത് പൊട്ടിച്ച് പോലീസ് പുറത്തെടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായി. പിന്നെ നമുക്ക് എലന്തൂർ കൊലപാതകം നമുക്കറിയാം, പീസ് പീസാക്കി വെച്ചുകൊണ്ട് ഇത്ര മാസങ്ങൾക്കിപ്പുറം അവരെ അവർ കറി വെച്ച് വരെ തിന്നു, എന്നിട്ടും പോലീസ് പിടിച്ചു.
അല്ല, ശാരിക ഇപ്പൊ പറഞ്ഞ പോലെ ഇവരെല്ലാം പിടിക്കുന്നുണ്ട്. പക്ഷെ പിടിച്ചതിന് ശേഷം ഇവരെയൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റി നമുക്ക് ധാരണയില്ല.
അതെ, പിടിക്കാത്ത ഒരാളെ മാത്രമേ ഉള്ളൂ. പൗർണമിക്കറിയാമോ, സുകുമാരക്കുറുപ്പിനെ മാത്രമാണ് ഇതുവരെ പിടിക്കാത്തത്.
ആ, ഇതുവരെ പിടിച്ചിട്ടില്ല.
ബാക്കി എല്ലാവരും പോലീസ് പിടിച്ചിട്ടുണ്ട്.
അതെ, ഒരു സിനിമയും അതുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയല്ലോ അല്ലെ?
അതെ, സിനിമയുമായി ബന്ധപ്പെട്ടുണ്ട്.
പക്ഷേ അപ്പോഴും നമ്മൾ സീരിയസ് ആയിട്ട് കാണേണ്ടത് ഈ ഇത്രയും ഇത്ര ഇത്തരം കൊലപാതകങ്ങൾ നടക്കുന്നവരെയും നടത്തിയിട്ട് രക്ഷപ്പെടുന്നവരെയൊക്കെ ഒരു പരിധിയിൽ അധികവും പോലീസുകാർ പിടിക്കുന്നുണ്ട്. പക്ഷെ പിടിച്ചതിന് ശേഷം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ നിയമവശങ്ങളുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുന്നു, ജയിലിൽ അടയ്ക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇവർക്ക് എന്ത് ശിക്ഷയാണ് നൽകുന്നതെന്നുള്ള കൃത്യമായ ബോധ്യം പൊതുമധ്യത്തിനും അല്ലെങ്കിൽ പൊതുജനത്തിനും നൽകണം. അങ്ങനെ പൊതുജനത്തിന് ഈ ഒരു ധാരണ ഇല്ലാത്തിടത്തോളം പേടി ഉണ്ടാവില്ല. നമ്മൾ മുൻപ് ഈ കാര്യത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. പേടിയില്ലാത്തത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ എന്തും ചെയ്യാം എന്നുള്ള ഒരു അമിത വിശ്വാസവും അല്ലെങ്കിൽ ആ അമിതമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം, അതായത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടു നൽകുന്ന സ്വാതന്ത്ര്യം ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾക്ക് പോലും വിനിയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായ നിയമ നടപടി അനുസരിച്ചുള്ള ശിക്ഷ ലഭിക്കും എന്നുള്ളൊരു പേടി, ആ പേടി തന്നെയാണ് എല്ലാവരിലും വേണ്ടത്.
തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, പേടിയില്ല.
ആ പേടി ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം കൊലപാതകങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത് അല്ലേ ശാരിക?
തീർച്ചയായിട്ടും, കാരണം നമ്മുടെ നിയമങ്ങൾ മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എന്നാണ് ഇനി ഇത് മാറ്റുക? എത്രയോ ആൾക്കാർ മരണപ്പെട്ടത് അവരുടെ ചോര കൊണ്ട് കഴുകി കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ നിയമസംഹിതകളെല്ലാം അത് പഴകി ദ്രവിച്ച് കീറിപ്പോയിരിക്കുന്നു. എന്നിട്ടും നിയമങ്ങൾക്കൊരു മാറ്റവും ഇല്ല. ഇങ്ങനെയുള്ള നിയമങ്ങൾ ശക്തി ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ സൗദിയിൽ ഒരു ഒരാൾ മോഷണം ചെയ്ത അയാളെ കൈ വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ റേപ്പ് ചെയ്താൽ ഈ പറയപ്പെടുന്ന പോലെ അവന്റെ എന്തൊക്കെയോ വെട്ടിക്കളയുമെന്നാണ് പറയുന്നത്. തല വെട്ടി കൊല്ല കൊല്ലൽ, വെടിവെച്ച് കൊല്ലൽ, ജനമധ്യത്തിൽ പൊതുജനമധ്യത്തിൽ വെച്ചത് കൊല്ലുക. അപ്പൊ അതിന്റെ ഭീകരത ഇനി ചെയ്യാൻ പോകാൻ അല്ലെങ്കിൽ ഒരു ടെംപ്ടേഷനുള്ള ആൾക്കാർ അത് കാണുമ്പോൾ അതിന്റെ ഭീകരത കണ്ടിട്ട് എനിക്കും ഇത് തന്നെ കിട്ടും എന്നൊരു ഭയമുണ്ട് ഉള്ളിൽ. മിക്കവാറും നമുക്കറിയാം ഈ വിദേശത്തൊക്കെ നമ്മൾ ഈ കൊലപാതകങ്ങളും മറ്റതൊക്കെ പിടിക്കപ്പെടും. മിക്കതും വിദേശത്തുള്ള പൗരന്മാരല്ല അത് ചെയ്യുന്നത്, പകരം പുറത്തുനിന്ന് വന്നവരാ. ഈ നമ്മുടെ മലയാളികൾ അതിനകത്ത് ഒരുപാട് പേര് പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം മാപ്പ് അപേക്ഷ മാപ്പ് കൊടുത്തിട്ടില്ല, സൗദി പൗരനെ ചതിച്ചതിന്റെ പേരിൽ മലയാളി യുവതിയെ തൂക്കിക്കൊന്നു, യമൻ യുവാവിനെ വെടിവെച്ചു കൊന്നതിന്റെ പേരിൽ മലയാളി യുവാവിനെ തൂക്കിക്കൊന്നു, വെടിവെച്ചു കൊന്നു. ഇതൊക്കെ കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ നാട്ടിലുള്ളവര് കൂടുതലും കൊലപാതകങ്ങളും പീഡനങ്ങളും ഒന്നും ചെല്ലാറില്ല, അപൂർവമായിട്ടാണ് സംഭവിക്കുന്നത്. പകരം പുറത്തുനിന്ന ആൾക്കാർ, എല്ലാ രാജ്യങ്ങളിലും പുറത്തുനിന്ന ആൾക്കാർ ആ രാജ്യത്തിന്റെ നിയമം അനുസരിക്കാതെ പരിപാടി, അവർ ചിന്തിക്കുന്നത് എന്താ, കേരളത്തിലെ പരിപാടി എനിക്ക് അവിടെ നിന്ന് ചെയ്യാം, പക്ഷെ അത് കേരളമല്ല എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും ജീവൻ പോയിരിക്കും. കാരണം ഒരു പിന്നെ ഒരു തിരിച്ചു പോക്കില്ല. അതിൽ ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും ഗൾഫ് കൺട്രീസിലാണ് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. നമുക്കറിയാം ഓസ്ട്രേലിയയിൽ കാമുകനോടൊപ്പം ജീവിക്കാൻ വേണ്ടി ഭർത്താവിനെ കൊന്നു കളഞ്ഞൊരു കാമുകി നാട്ടിൽ വന്ന് മനോഹര തിരുവല്ലക്കാരിയാണെന്നാണ് എൻ്റെ ഓർമ്മ, മനോഹരമായ കരച്ചിലും കാര്യങ്ങളൊക്കെ അവൾ നടത്തി. പക്ഷേ ഓസ്ട്രേലിയൻ പോലീസ് അവളെ പിടിച്ചു, അവളെ അവളുടെ കാമുകനെയും. കാരണം നാട്ടിൽ ആ മനുഷ്യൻ അവളെ കളിക്കൂട്ടുകാരനായിട്ട് വളർന്ന ഒരുമിച്ച് പഠിച്ചൊരു വ്യക്തി, ആ വ്യക്തി അവിടെ ചെന്ന് അവളോടൊപ്പം ജീവിക്കാനായിട്ട് ചെന്നതാണ്. അവൾ അവിടെ കൂട്ടുകാരനായതുകൊണ്ടാണ് ഇവൾക്ക് ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരുന്നത്. അതെല്ലാം ഓസ്ട്രേലിയൻ പോലീസ് പോക്കി അവളെ അവനെ തൂക്കിയെടുത്ത് ഇനി അവൾക്കൊരു മോചനം അതിനകത്തുനിന്നില്ല. പക്ഷെ ഇന്ത്യയിൽ എന്താ സംഭവിക്കുന്നത്? ഇതെല്ലാം അന്യനാടുകളിൽ ചെന്ന് വേറെ രാജ്യക്കാരാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്തിലുള്ളവർ തന്നെ ഇതെല്ലാം ചെയ്യുന്നത്, നമ്മുടെ സ്റ്റേറ്റിലുള്ളവർ ഇതെല്ലാം ചെയ്യുന്നത്. കാരണം നമുക്ക് അതിനുള്ള പ്രിവിലേജ് ഉണ്ട്. ഇപ്പൊ കൊന്നു, ഒന്നര വർഷം കഴിഞ്ഞ് പിടിച്ചു, ഇവനെ ഇപ്പൊ പിടിച്ചോണ്ട് പോകുന്നു, ഇപ്പൊ ഒരുത്തൻ ഒളിവിലുമുണ്ട്, അവനെയും പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇവർക്ക് എന്ത് ശിക്ഷയാണ് ഇവർക്ക് കിട്ടുക? ഇവനെ ഒന്ന് തൂക്കിക്കൊല്ലുവോ? വളരെ അപൂർവങ്ങൾ അപൂർവമായിട്ടുള്ള ആൾക്കാരെ തൂക്കിക്കൊല്ലാറുള്ളൂ. എന്നിട്ട് പറയുന്നത് എന്താ, ഇപ്പോ നമുക്കറിയാം, നമ്മൾ പീഡന കേസ്, കൊൽക്കത്തയിലെ റേപ്പ് കേസിൽ പറഞ്ഞത് അപൂർവങ്ങളിൽ അപൂർവമല്ലാത്ത പീഡന കേസായിട്ട് തോന്നിയില്ല, അപൂർവങ്ങളിൽ അപൂർവമല്ലാത്ത അല്ലെങ്കിൽ അപൂർവമായ ഒരു കേസായിട്ട് ഇതിന് തോന്നിയില്ലെന്നാണ് അവിടുത്തെ കോടതി വിധിച്ചത്. എങ്ങനെയാണ് തോന്നേണ്ടത്? മരിച്ചുപോയ റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടി എഴുന്നേറ്റ് വന്ന് ഡോക്ടർ എഴുന്നേറ്റ് വന്ന് പറയൂ? അപ്പൊ ഇങ്ങനെയുള്ള കുറെ വൃത്തികെട്ട നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ നിയമത്തിന്റെ പഴുതുകളിലൂടെ ഇവന്മാരൊക്കെ രക്ഷപ്പെടും. ഇതിനെക്കുറിച്ചൊക്കെ ഇവന്മാർക്ക് അറിയാം. ഈ കൊലപാതകം ചെയ്ത് കഴിയുമ്പോൾ ഇവന്മാർ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുമെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവന്മാർ ഇതിൽ കൂടെ ഒക്കെ ഒന്ന് ഗോത്രൂ ചെയ്യുക. കൂടി വന്നാൽ ജീവപര്യന്തം കിട്ടുവാടാ, മാക്സിമം രണ്ട് വർഷം രണ്ട് ജീവപര്യന്തം കിട്ടുമായിരിക്കും. ഇരുപത്തിനാല് വർഷം സുഖമായിട്ട് പിന്നെ ജയിലിൽ പണിയെടുത്ത് പോക്കറ്റ് മണിയും സമ്പാദിച്ച് പിന്നെ പണിയെടു എന്താ ഒരു ടെൻഷനും ഇല്ല, പ്രഷറില്ല, വീട്ടിലെ ചിലവ് നോക്കണ്ട, കാര്യങ്ങൾ നോക്കണ്ട, പിന്നെ കല്യാണത്തിന് പോകണ്ട, മരണത്തിന് പോകണ്ട, പണിയെടുക്കണ്ട. നമുക്ക് എന്താ നമുക്ക് ശത്രു തോന്നിയ ഒരുത്തനെ ആ ദേഷ്യത്തിന് അടിച്ചു കൊല്ലുകയും ചെയ്തു, കുഴിച്ചു മൂടിയിട്ടു അവൻ ചത്തും പോയി. പക്ഷേ യുവമാർക്ക് സുഖജീവിതം ഇതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് റേപ്പ് ചെയ്തവനായാലും ശരി, കൊന്നവനായാലും ശരി, ഇപ്പോ ബലാത്സംഗം ചെയ്തവനായാലും തലവെട്ടിയവനായാലും എല്ലാത്തിനും ഒരേ രീതിയാണ് ഇവിടെ. അപൂർവങ്ങൾ അപൂർവം പേർക്ക് മാത്രം ഈ പറയപ്പെടുന്ന പോലെ തൂക്കിക്കൊല്ലും കൊലക്കയറ് കൊടുക്കുന്നു. ആ കൊലക്കയറ് മാറ്റിയിട്ട് എന്ത് ശിക്ഷയാണോ, ഇപ്പോ ഞാൻ എവിടെയോ വായിച്ചതാണ്, ആസിഡ് അറ്റാക്ക് ചെയ്ത ഒരു യുവതിക്ക് കോടതി വിധിച്ചതാണ്, ആസിഡ് അറ്റാക്ക് ചെയ്തവന് പകരം തിരിച്ച് ആസിഡ് ഒഴിക്കാൻ. അങ്ങനെയുള്ള ശിക്ഷകളാണ് ഇവിടെ വരേണ്ടത്. എന്താണോ അവരോട് ചെയ്തത്, അവൾ മരിച്ചിട്ടില്ലെങ്കിൽ, അവൻ മരിച്ചിട്ടില്ലെങ്കിൽ തിരിച്ച് അതേ നാണയത്തിൽ തന്നെ ശിക്ഷ കൊടുക്കുക. ഒരു പ്രാകൃതമായിട്ട് തോന്നിയേക്കാം, പക്ഷെ നമ്മുടെ സമൂഹം നന്നാക്കാൻ ഇതൊക്കെ പറ്റത്തുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു എളിയ തോന്നൽ. എന്ത് തോന്നുന്നു പൗർണമിക്ക്? അങ്ങനെയല്ലേ?
ശരിയാണ്, ശരിയാണ്.
തീർച്ചയായും.